Okay, hello hello hello. പതിവ് പോലെ രാവിലത്തെ എണീക്കലും വാശിയിലൊക്കെ കഴിഞ്ഞു. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. പക്ഷേങ്കിൽ ഏട്ടത്തിയമ്മ ഏട്ടനൊന്നും ഇല്ല, കിടുമില്ല, കിടുണ്ണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറടിയാ. എന്തല്ലേ മാ, കുട്ടി രണ്ടും മാതിരി ഉണ്ടല്ലേ? കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ അവൻ നേരത്തെ അവൻ എല്ലാവരും എണീക്കണ മുന്നേ 5 മണിക്ക് ചാടി എണീറ്റിട്ടുണ്ടാവും. അത് കാരണം ഇപ്പൊ ഇന്ന് കുട്ടിയില്ലാത്തതുകൊണ്ട് ഒരു രസമില്ല. പിന്നെ ഏട്ടനും ഇല്ല, ഏട്ടമ്മയും ഇല്ല, എല്ലാരും പോയി. എല്ലാരും നാളെയല്ലേ വരുള്ളൂ, നാളെ വരുള്ളൂ. അപ്പോ ഇന്നത്തെ വൺ ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാനും വത്സലാമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം കുറച്ച് കാലം ബാക്കിലേക്ക് പോവാണ്. ഞാനും അമ്മ ഒറ്റയ്ക്കുള്ള ഒരു ഡേ അതെങ്ങനെയായിരിക്കും നോക്കട്ടെ. അമ്മയെ കൊണ്ട് കുറച്ച് പണിയൊക്കെ എടുപ്പിക്കണം ഇവിടെ.
രാവിലെ തന്നെ ഞാൻ കേൾക്കാൻ വേണ്ടിയാ. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ സർള പിപ്പി ഒന്ന് വരും തോന്നുന്നു, നമുക്ക് നോക്കാം. സർള പിപ്പി പണിക്ക് പോണതിന്റെ ഇടയ്ക്ക് ഓടി വരാൻ തോന്നുന്നു. എന്തായാലും നോക്കാം. നെയിൽ പോളിഷ് ഉണ്ടോ? ഞാൻ നെയിൽ പോളിഷ് ഇട്ടാ കേട്ടോ. കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടാ ഒരു മാതിരി മാട്ട കളറായി പോയി കണ്ടോ, ഞാൻ വൃത്തികേടായി. ഓക്കെ, എന്തായാലും നമുക്ക് രാവിലത്തെ പരിപാടിയിൽ നിന്ന് തുടങ്ങാം. പുറത്തൊക്കെ പോകാനുണ്ട്. മറ്റേ സേതുടേൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് അടിക്കാൻ കൊടുത്തിട്ടില്ല, അടിക്കാൻ കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പതുക്കെ കാണാല്ലേ. പറഞ്ഞില്ലേ പിപ്പിക്കുട്ടൻ്റെ ഒരു വരവുണ്ട്, ഇതാ വരുന്നു പിപ്പി. എന്താണ് രാവിലെ തന്നെ? എന്താ എവിടേക്കാ
രാവിലെ നീച്ചിട്ട് ഇങ്ങനെ വന്ന് ഇരിക്കുക, ഒരു പണിയെടുക്കാണ്ട്.
എവിടേക്കാ
എവിടേക്കാ ഞാൻ പണിക്ക്? അല്ലാണ്ട് എവിടേക്കാ പോണെ?
എന്താ പണി ഇവിടെ?
ആ ഇവിടെ ഞാൻ ബസ്സിന് ഓട്ടാക്കി കിട്ടുക.
ഞാൻ പോണ്ടേ? ഞാൻ രാവിലെ അമ്മ വിളിക്കാണ്ട് വിചാരിച്ചു മേമേനെയാണ് വിളിക്കണ, മേമ പോണ്ടാവില്ല. എന്താ ചിരിയൊക്കെ രാവിലെ തന്നെ? ആ ചിരി കണ്ടപ്പോ എനിക്ക് ഉഷാറ് കിട്ടിപ്പോ. കിക്കിളി കൊടുത്തല്ലേ മേമ? അപ്പൊ നമ്മുടെ സർള പിപ്പി രാവിലെ എന്നെ കാണാനുള്ള പൂതി കൊണ്ട് വന്നതാണ്. എനിക്ക് നോക്കപ്പോളോ എന്നിട്ട് വന്ന് കയറി ഇരുന്നപ്പോ തന്നെ ചായ കുടിക്കാനുണ്ടോ? ഇവിടെ വന്നോ ആദ്യം കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാ അപ്പൊ എന്തെങ്കിലും കഴിക്കാണ്ട് നോക്കുക. എന്റെ മേമയുടെ ഇന്നത്തെ ഇപ്പത്തെ സ്വഭാവമല്ല. ഒരു മിനിറ്റ് ഫോൺ നേരട്ടെ. അത് മേമയുടെ ഇപ്പത്തെ സ്വഭാവമല്ല. എന്റെ മേമ പണ്ട് തൊട്ട് അങ്ങനെ, ഞാൻ ആ പട്ട കിട്ടിയിരിക്കുന്ന സമയത്ത് തൊട്ടേ അങ്ങനെ പാടത്തു കൂടെ പഠിക്കുമ്പോ അതേ വന്ന് കയറിയിട്ട് ഇഡ്ഡലിയൊക്കെ തിന്നിട്ട് പോവും. രാവിലെ തന്നെ ഒരു ഗ്ലാസ് ചായ,
എന്നാലും എന്റെ പോലെ.
രാവിലെ ചായ കുടിക്കണം. ചായ കുടിച്ചാലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, എനർജി ഉണ്ടാവുള്ളൂ. എന്നാ ഞാൻ ഈ എനർജി ഡ്രിങ്ക് കുടിച്ചിട്ട് വരാം.
അവനെ എന്തേലും അങ്ങനത്തെ എന്തേലും വായലേക്ക് കിട്ടിയാ അവനൊരു ചിരിയുണ്ട്. അപ്പൊ ഞങ്ങളതിങ്ങനെ അവൻ ചിരിക്കുമ്പോ എനിക്ക് അധികം ചിരി കാണാൻ വേണ്ടിട്ടേ.
അപ്പൊ നമ്മള് എന്തായാലും എന്താ ഞാൻ തുടയ്ക്കാൻ പോവാണ്. അപ്പൊ അതിന് മുന്നേ നമ്മുടെ വത്സലാമ്മ ആരോടാ സംസാരിക്കണ്ട്? ആരോടാന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം ആരാന്ന്. അമ്മ ആരാ സംസാരിക്കണേ?
പൂനേത്തമ്മ.
പൂനെ. അമ്മ എല്ലാ ദിവസവും എന്നെ വിളിക്കും.
അമ്മ കൊറേ ദിവസമായി ഇതിന്റെ വർത്താനം കേട്ടിട്ട്. അപ്പൊ അമ്മന്റെ ഒച്ച കേൾക്കാൻ വേണ്ടി വിളിച്ചെന്ന് കുഞ്ചൂസ് വീഡിയോ എടുക്കുക.
അതെ, അമ്മ എല്ലാ ദിവസവും എന്നെ വിളിക്കും കേട്ടോ. എന്നെ വിളിച്ച എല്ലാ ദിവസവും സംസാരിക്കും. അവിടെ അമ്മ ആ ലൗഡ് സ്പീക്കർ ഒന്ന് ഇട്ടാ അമ്മയുടെ സൗണ്ട് ഒന്ന് കേൾപ്പിക്കട്ടെ. വിട് അമ്മ.
ഹലോ.
ആ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുമായിരുന്നു.
ആണോ കുഞ്ഞാവേ? നിന്നെ ഞാൻ വിളിച്ചല്ലോടി കുഞ്ഞാവേ. ഇന്നലെ രാത്രി നീ ഉറങ്ങിപ്പോയോ?
ഞാൻ ഉറങ്ങി അമ്മ വിളിച്ചപ്പോ. അമ്മ ഇന്നലെ എന്നെ വിളിച്ചു, പക്ഷെ ഞാൻ അമ്മ വിളിച്ചപ്പോ തന്നെ ഉറങ്ങിപ്പോയായിരുന്നു.
അയ്യടാ.
അമ്മ എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറ.
എന്തോ?
എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറ.
ഗുഡ് മോർണിംഗ് മക്കളെ. Good morning Kunju. Good morning, good morning, good morning.
ആ അമ്മയുടെ ചാനലിന്റെ ലിങ്ക് ഞാൻ താഴെ എന്റെ കമന്റ് ബോക്സിൽ കൊടുക്കാട്ടോ ഗൈസ്. ഗൈസ് അല്ല മക്കളെ. അപ്പൊ എല്ലാവരും കയറിയിട്ട് അമ്മ സപ്പോർട്ട് ചെയ്യോണ്ടു.
എന്നാ ഞാൻ പോയിട്ട് അമ്മയെ ഹെൽപ്പ് ചെയ്യട്ടെ. ഓക്കെ, അപ്പം എന്നാ ഞാൻ പോയിട്ട് എന്നാ എന്താക്കട്ടെ എന്ന് തുടക്കട്ടെ.
ഇന്നലെ സീരിയലും ഇല്ലേ, മറ്റേ സീരിയൽ 10 മണി വരെ ഇരിക്കും.
അല്ലെങ്കിൽ
ഇന്നലെ സീരിയലും ഇല്ല, കുട്ടിയില്ല. അപ്പൊ ഞാൻ ചോറ്
നമുക്ക് പുറത്തേക്ക് കറക്റ്റ് സമയത്ത് പോകാൻ പറ്റില്ല. നമ്മുടെ ട്രൈപ്പോഡ് ഇരിക്കുന്നുണ്ടോ? അതേ ഇരിക്കുന്നു. അതാണ് എൻ്റെ ആശ്രയം. ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ഓർത്തുന്ന എടുത്തിട്ട് കാര്യം പറയാന്ന്. വത്സലമ്മ അവിടെ ഉണ്ട് കേട്ടോ. വത്സലമ്മ തുടയ്ക്കണേണേ. ഞാൻ തുടയ്ക്കാൻ നിന്നു. അപ്പൊ അമ്മ പറഞ്ഞു അമ്മ തുടയ്ക്കാൻ. അപ്പൊ ഞാൻ പറഞ്ഞു ശരി. അപ്പൊ ഞാൻ ഓർത്തു പാത്രം കഴുകി വെക്കാന്ന്. സത്യം പറഞ്ഞാൽ ഇന്ന് നേരത്തെ പണികളൊക്കെ കഴിയും. കിടുള്ളപ്പോ നമ്മുടെ പണികൾ തന്നെ കഴിയില്ല, കുറേ നേരം ഇരിക്കും. കാര്യം കിടു ഇങ്ങനെ നമ്മുടെ അടുത്ത് നിലത്തിരിക്കില്ലല്ലോ, ആരെങ്കിലുമൊക്കെ ആയിട്ട് അവനിങ്ങനെ എടുക്കണ്ടേ. അത് കാരണം നമ്മുടെ ജോലി കഴിയുകയില്ല. പക്ഷെ ഇന്ന് കിടു ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു. അതുകൊണ്ടായത് കാര്യമില്ല. ആള് നാളെ വൈകുന്നേരം വരും. എനിക്ക് തോന്നുന്നു നാളെ വൈകുന്നേരത്ത് എന്താ അങ്കിളും ഒക്കെ വരുന്നാണ്. അങ്കിളും ആന്റിയും കൂടെ ഉണ്ടാവും എന്നാ തോന്നണേ. തോന്നണെന്നല്ല, അങ്കിള് പറഞ്ഞായിരുന്നു വരാന്ന്. വരുണ്ടാവും എന്ന് വിചാരിക്കണം. കല്യാണത്തിന് ഞങ്ങള് പോണം വിചാരിച്ചതാ. പിന്നെ തോന്നി വേണ്ട, വയ്യ. എനിക്ക് ഞാനിവിടുന്ന് അങ്ങോട്ട് തൃശ്ശൂർ എത്തുമ്പത്തിന് തന്നെ ടയേർഡാവും. അത് കഴിഞ്ഞ് പിന്നെ അവിടെ കല്യാണമൊക്കെ കൂടി ഇങ്ങോട്ട് എത്തുമ്പത്തിന് പിന്നെ അയ്യോ ആലോചിക്കാൻ വയ്യ. അപ്പൊ ഞാൻ ഓർത്തുന്ന അവര് പോയിട്ട് വരട്ടെ, അതല്ല എൻ്റെ ഒരു വൈബ്. അങ്കിളും ആന്റിയൊക്കെ ഇങ്ങോട്ട് വരുന്നും കൂടെ പറഞ്ഞപ്പോ പിന്നെ തോന്നി ആ എന്നാ പിന്നെ അങ്കിളൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ.
ഈ ആരോട് പറഞ്ഞു?
അപ്പൊ അമ്മ ചോദിക്കും ഞാൻ ആരോടാ പറഞ്ഞെന്ന്. ഞാൻ ഫോൺ ഓണാക്കിയിട്ടുണ്ട്. അമ്മനോട് ചോദിക്കും ഈ ആരോടാ ഈ പറയണേന്ന്. ഞാൻ ഫോണോട് ഓണാക്കി വെച്ചത്, പക്ഷെ അമ്മ ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ ഫോൺ ഓണാക്കിയത്. ഞാൻ അവരോട് പറയായിരുന്നു നമ്മള് കല്യാണത്തിന് പോകാത്ത എന്താണ്. അമ്മ ഞാൻ പറഞ്ഞ കേട്ടോ അമ്മോട് പൊക്കോളാൻ, അമ്മ പൊക്കോ അവരുടെ കൂടെ, ഞാൻ വല്യമ്മോടക്ക് പൊക്കോളാന്ന് പറഞ്ഞ. പിന്നെ അമ്മ പോയില്ല. അമ്മ പോകാത്തതിന്റെ കാര്യം എന്താ വെച്ചെന്നറിയോ? കിച്ചുവിനെ ഓർത്തിട്ടാ പോവാത്തെ. കിച്ചുവിനെ 2 ദിവസം ഇങ്ങനെ ഭക്ഷണം കൊടുക്കാതെ കൂടെ പോണ ശരിയല്ലല്ലോ. അപ്പൊ ഞങ്ങള് പോയില്ല.
അപ്പൊ ദാ നമ്മുടെ പണികളൊക്കെ ഏറെക്കുറെ ഒതുങ്ങി. അപ്പോൾ ഇന്നലത്തെ ചോറുണ്ടായിരുന്നു, അപ്പൊ അത് തിളപ്പിച്ച് വറുത്ത് വെച്ചു. ഇന്ന് നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഇന്നലത്തെ ചോറാട്ടോ. അതുപോലെ രാവിലെ ദേ ഇപ്പൊ അമ്മ മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കിയെടുത്ത് അങ്ങനെ ഫ്രിഡ്ജ് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ രാവിലെ മേമ അധികം വന്നല്ലോ. മേമ അധികം വന്നപ്പം മേമയ്ക്ക് ചോറിക്ക് കറിയാക്കി കൊടുക്കണമായിരുന്നു. കാര്യം ഇന്ന് മേമ അവിടേക്ക് സമയം കിട്ടിയില്ല അവിടെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ മേമ എടുത്ത് പറഞ്ഞു, ഇന്നലെ അമ്മ മേമ എടുത്ത് പറഞ്ഞു ഇങ്ങോട്ട് വരാം. അപ്പോൾ രാവിലെ ദിയ വന്നപ്പോൾ മേമയ്ക്ക് പാത്രത്തിലാക്കി കൊടുത്തു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാലൊക്കെ തിളപ്പിച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കറി, ഇന്നലത്തെ കറി എവിടെയുണ്ട്? ഫ്രിഡ്ജിലുണ്ട്. ഇതെന്താ സാധനം? മാവ്. നമുക്ക് ദോശ ഉണ്ടാക്കാനുള്ള ഉണ്ടാക്കുന്നേ ഉള്ളൂ. ചുക്കുവെള്ളം. അയ്യോ ഈശ്വര, ചുക്കുവെള്ളം അതാണ്. അപ്പോൾ രാവിലെ വിശക്കണമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ രാവിലെ അങ്ങനെ തീറ്റയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ കാര്യമായിട്ട് വിശക്കണമൊന്നുമില്ല. എന്നാലും അമ്മ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒന്ന് ചൂടാക്കിയപ്പോൾ, അല്ല തേച്ച് തൊടുത്ത് തൊട്ട് എന്താണ് അതിന് പറയണേ, ആ എണ്ണയൊക്കെ സെറ്റ് ചെയ്തപ്പോ തന്നെ നമുക്ക് തിന്നാനൊരു കൊതി. അപ്പം എന്നാ എന്തായാലും ഇത് ഞാൻ ചെയ്യാം. ഞാൻ ദോശയുടെ ഇത് പാരാം, അടിപൊളിയായിരിക്കും. ഇപ്പൊ ഞാൻ കാർത്തൂനോട് ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. കാർത്തു, നിന്റെ സൗണ്ട് ഒന്ന് കേൾപ്പിച്ചേ.
അയ്യോ വേണ്ട, ഒച്ച പോയി.
കാർത്തു നമ്മുടെ സ്വന്തം ചങ്കാണ്.
എന്താ എന്റെ ഒച്ച പോയി? എന്റെ ചങ്കിൽ എന്ത് പറ്റി?
അതെ.
സൗണ്ട് പോയി, പനിയാണെന്ന് തോന്നുന്നു.
അയ്യോ, കൊറോണ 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 കൊറോണ
കൊറോണ വരുന്നുണ്ടാ?
കൊറോണ അതിഷ്ടാ കളഞ്ഞ്.
ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലേ? ഷോ my God, ഇത്രയും നേരം നിന്ന് ഞാൻ വളവള സംസാരിക്കാം, പക്ഷെ ഞാൻ ഫോൺ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ പറയാൻ വന്ന കാര്യം ഒന്നും കൂടെ റിപ്പീറ്റ് അടിക്കട്ടെ. വേറെ ഒന്നുമല്ല, ഈ ദോശ എന്നൊക്കെ പറയുമ്പോ എനിക്ക് ഇതുപോലെ പരത്താൻ അറിയില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു തുള്ളി ഒഴിച്ചിട്ട് ഈ ചട്ടീന്റെ അത്രയും വലുപ്പത്തിൽ ഇതിങ്ങനെ പരത്തിയെടുക്കണം. പക്ഷേ എങ്കിലും ഞാൻ പരത്തിയെടുക്കുമ്പോഴത്തേന് എനിക്ക് തോന്നുന്നു അത് ഒരു സൈഡിൽ നിന്ന് പരത്തുമ്പോൾ ഒരു സൈഡിൽ കൂടെ ഇങ്ങ് പോരും. അതുപോലെ തന്നെ എനിക്ക് നൂലുപുട്ട് ഉണ്ടാക്കാൻ അറിയില്ല. നിങ്ങളുടെ അവിടെ എന്താണ് നൂലപ്പം എന്നൊക്കെ പറയില്ലേ കുറെ പേരുടെ ഇടയ്ക്ക്, ആ സംഭവം എനിക്ക് പീച്ചി എടുക്കാൻ അറിയില്ല. ആ സ്ഥാനത്തില്ലേ നമ്മള് ട്രിവാൻഡ്രംകാരുടെ ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നുമില്ല, അവര് ഒരു തുള്ളി ഒഴിച്ചിട്ട് അതുകൊണ്ട് ചെറിയൊരപ്പം, എന്നിട്ട്
അറിയില്ല. തല്ലിട്ട് പോയി അവിടെ എന്തെങ്കിലും ചെയ്യണ്ടേ?
അതിന്റെ പേര് ദോശ. എനിക്കിഷ്ടമാണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും, ചെറുതായിരിക്കും, ഉണ്ടാക്കാനും എളുപ്പമാണ്. പക്ഷെ ഇത് ഇത്രയും വലുതാക്കണ്ടേ. എന്റെ അമ്മ ഈ വീഡിയോ കാണുന്നുണ്ടാവും, അമ്മ എനിക്ക് ദോശ പരത്താൻ അറിയില്ലട്ടോ. എന്നാലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, അത് ഇങ്ങനെ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോഴൊക്കെ കുളമാവും, ചിലപ്പോൾ റെഡിയാവും. എന്തായാലും അമ്മ പരത്തി നല്ല അടിപ്പനായിട്ട് നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഇനി ഇതിന്റെ സൈഡിൽ ഒരു ചമ്മന്തിയൊക്കെ ഇട്ട് അങ്ങോട്ട് തിന്നണം. വാ മോനെ പൊളി.
മാവെടുത്ത് തീന്റെ ചൂടത്തേക്ക് വെക്കാതെ.
മാവ് എടുത്ത് ഇതിന്റെ കൂടി നമ്മത് പിടിക്കും. ഞാൻ ഒന്ന് പരത്തി നോക്കട്ടെ. ഇതിവിടെ പിടിക്കും, ഇങ്ങനെ പിടിച്ചോ ഫോണ്, ഇങ്ങനെ പിടിക്കണം കേട്ടോ. പിടിച്ചോണേ, ചട്ടിയിലേക്ക് പിടിച്ചോണേ. ഞാൻ പരത്തട്ടെ. എത്ര എടുത്താ മതിയോ? ആ ശരിയായല്ലോ.
ഓ മതി, നിർത്ത്.
മതിയോ അമ്മ? ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. അമ്മ രക്ഷപ്പെട്ടു, അമ്മ രക്ഷപ്പെട്ടു, അമ്മ രക്ഷപ്പെട്ടു.
ഇത് പിടിച്ചാ.
കണ്ടോ, അവിടുത്തെ അമ്മ ഒരു നിമിഷം വിഷമിച്ചിട്ടുണ്ട്, അയ്യോ എൻ്റെ കൊച്ചിന് ദോശ ഉണ്ടാക്കാൻ അറിയില്ലേ എന്നൊക്കെ. പക്ഷെ അമ്മ പേടിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ടി കൂടിയോ അമ്മ? ഇല്ലേ? ആ, പക്ഷെ കുഴപ്പമില്ല അമ്മ, ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്. അമ്മ വിഷമിക്കണ്ട, എനിക്കറിയാം അമ്മ നടക്കുന്ന കണ്ട് ചിരിക്കുണ്ടാവും, എനിക്കറിയാം.
ഫേമസ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്നെ കാണണമെന്നൊക്കെ പറഞ്ഞ ഓട്ടോഗ്രാഫ് ഒക്കെ ചോദിക്കാൻ ആരെങ്കിലും വന്നാ എന്ത് ചെയ്യൂ?
വിധു, വിധു,
ചിന്തിക്കണ്ടേ കുട്ടി?
വിധുവേ, വിധു, നിന്റെ സൗണ്ട് ഞാൻ വീഡിയോയിൽ കേൾപ്പിക്കട്ടെ?
ഏ? എന്തോ നീ കേൾപ്പിച്ചോ കേൾപ്പിച്ചോ, എനിക്ക് ഒരു വിഷയമില്ല. നീ കേൾപ്പിച്ചോ.
ആണല്ലേ? എന്നാ ഞാൻ വീഡിയോ ഓണാക്കാൻ പോവാ, ഡീസന്റ് ആയിക്കോട്ടാ.
എന്ത് പറയണം?
എല്ലാവർക്കും സുഖമാണോന്നെങ്കിലും ചോദിക്ക്.
ഈ ഡീസന്റ് ആയിട്ടൊക്കെ സംസാരിക്കാൻ പറഞ്ഞ ഇത്തിരി ബുദ്ധിമുട്ടാണ് കുട്ടി, അങ്ങനെ ചോദിക്കരുത്.
അതെ അതെ, ഞങ്ങളോട് അങ്ങനെയൊന്നും പറയരുത്.
അപ്പൊ അതെ, എന്നോട് എപ്പോഴും പോലെ സംസാരിക്കുന്നുണ്ട്, പിന്നെ കുഴപ്പമില്ല. ഡീസന്റ് ആയിട്ട് സംസാരിക്കുന്നൊക്കെ പറഞ്ഞു ഞാൻ എന്ത് സംസാരിക്കുന്നു? നീ തന്നെ ചിന്തിക്കു കുഞ്ചേ.
ഞാൻ ശരി, ഞാൻ വളരെ വിദഗ്ധമായിട്ട് ഞാൻ ഒരു ഭാഗത്ത് ഇരുന്ന് ആലോചിച്ചേക്കാവേ. ഈ രണ്ട് കീടങ്ങൾ എന്ന് പറയുമ്പത്തിനും
നീ എന്തിന്റെ വീഡിയോ ചെയ്യുന്നേ?
ഞാൻ അതിന് മുന്നേ ഞാൻ പറയട്ടെ, ഈ രണ്ട് കീടങ്ങൾ എന്ന് പറയുമ്പോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയ രണ്ട് കീടങ്ങളാണ്. അവ രണ്ടുപേരും എന്റെ ബെസ്റ്റീസ് ആണ്. എത്ര മതിയോ?
മതി മതി,
ആ മതി.
ആ, അത്ര.
കൂടുതൽ പറഞ്ഞ അലമ്പാക്കണ്ട.
നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ദോശയിൽ നമ്മൾ ചമ്മന്തി അരക്കാനുള്ള, ഒരു ദോശ തിന്നാൻ വേണ്ടി ചമ്മന്തി അരക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് അരക്കാനുള്ള. അമ്മ അന്നൊരു ദോശ എടുത്തൊക്കെ ഒരെണ്ണം മതി. അമ്മ നൈസായിട്ട് എന്നെ കൊണ്ട് രണ്ട് ദോശ ഏൽപ്പിക്കാൻ വേണ്ടിട്ട് ഒരു ദോശയുടെ പുറത്തൊരു ദോശ കാണാതെ വെച്ച് കൊണ്ടുവന്നേക്ക്.
വിശക്കേട്ട് തോന്നുന്നു. നല്ല രസമുണ്ട് ദോശ.
എന്നാ ഒന്ന് ഇതൊന്നും എടുത്തേക്ക് വേണ്ട എന്തായാലും.
ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്.
ഇനി ആ കട്ടനും കൂടെ അങ്ങോട്ട് എടുത്തു തരുമോ അമ്മ? കട്ടനും കൂടെ എടുക്കമ്മ. അപ്പൊ ദോശയുടെ ഞങ്ങള് ഉള്ളിൽ പോയിട്ട് ടേബിളിന്റെ പുറത്തിരുന്നിട്ടൊന്നും കഴിക്കൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇവിടെ തന്നെയാണ് ഇരിക്കണേ. എല്ലാരും കൂടെ ഇവിടെ ഇരുന്ന് കഴിക്കും. അതൊരു രസമാണ് നമുക്ക്. അതുണ്ടോ, കുളിപ്പിക്കാൻ വിളിച്ചപ്പോ വേഗം പോയിട്ട് ഇതിന്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കണേ. കിച്ചു നടക്ക്, കുളിക്കണ്ടേ? കിച്ചു വാ പോരെ, കുളിക്കാൻ പോവാ. കുളിക്കണ്ടേ? നടക്ക്, കുളിക്കാൻ പോവാ. ആൾക്ക് കുളിക്കണത് ഇഷ്ടല്ല കേട്ടോ. അങ്ങോട്ട് നടക്ക്, കുളിക്കണ്ടേ? നടക്കടാ. ആൾക്ക് കുളിക്കണത് ഇഷ്ടല്ലാത്തോണ്ട് കണ്ടോ പോണില്ല. ഇനി പറയാൻ പറ്റില്ല കേട്ടോ, ചെലപ്പോ പല്ലൊക്കെ വായൊക്കെ കണ്ടോ ഓടുന്നുണ്ടോ. എടാ അങ്ങോട്ട് പോടാ.
ഇങ്ങോട്ട് വാടാ. മണ്ണിൽ പൊന്നിട്ട് ചളിയിൽ പൊന്നിട്ട് കടക്ക് കണ്ടാ മതി.
അതെ ചെല്ലേ, കുളിക്ക് പോട്ട്. അമ്മയ്ക്കും പേടിയാട്ടോ, അവനെ വിശ്വസിക്കാൻ പറ്റില്ല, കടിക്കുവേ. ചാപ്പീ, എനിക്ക് ഭയങ്കര പേടിയാട്ടോ. ഞാൻ ആദ്യം അവനെ കെട്ടിപ്പിടിക്കും മുക്കൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കിപ്പൊ പേടിയാ. കാര്യം ഇപ്പൊ ഇവനെ കടിക്കൽ തുടങ്ങിയതിന് ശേഷം ഇവനക്ക് അങ്ങനെ തൊടാനൊക്കെ പേടിയാ. ഞാൻ തൊടും, ഇങ്ങനെ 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 ആക്കുകയൊക്കെ ചെയ്യും, ഉമ്മയൊക്കെ കൊടുക്കും. പക്ഷെ അവനെ പിടിച്ചിട്ടോ അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കൊന്നുമില്ല. ജസ്റ്റ് അവനിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ പോയിട്ട് ഉമ്മക്കൊക്കെ ചെയ്യും. പക്ഷെ അല്ലാണ്ട് പേടിയാ. അമ്മയ്ക്കും പേടിയാ. അമ്മ അവന്റെ കഴുത്തിലാ പിടുത്തം പിടിച്ചിട്ട് എന്തിനാ അറിയാ അവൻ കടിക്കാണ്ടിരിക്കാനാ.
പണിങ്ങി കിടക്കണോക്കിയൊക്കെ തേക്കാനയക്കാതെ.
അവന് ഈ രോമമുള്ളതുകൊണ്ട് തേച്ച് കഴിഞ്ഞാലേ അറിയേയില്ല, കിട്ടില്ല. അവന്റെ മേത്തത്തെ ചളി പോണമെങ്കിൽ എങ്ങനെ തേച്ച് കുളിപ്പിക്കണമെന്നറിയോ? എല്ലാ ദിവസവും കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവന്റെ രോമം നന്നായിട്ട് കൊഴിയണോണ്ട് എല്ലാ ദിവസവും കുളിപ്പിക്കില്ല. ആദ്യമൊക്കെ എല്ലാ ദിവസവും കുളിപ്പിക്കുമായിരുന്നു. ഇപ്പൊ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിട്ടേ കുളിപ്പിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ വിചാരിക്കും കേട്ടോ, എത്ര സ്പീഡിൽ ഉരതുമ്പോ അവന് വേദനിക്കില്ലേ, പതുക്കെ ഉരതി കൂടെ എന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേങ്കില് ഇങ്ങനെ ഉരതിയാലാണ് അവനെ മേത്തത്തെ ചളി പോവുള്ളൂ, അല്ലെങ്കിൽ പോവില്ല. വെറുതെ കുളിപ്പിക്കണ പോലെ ആവും. എപ്പോഴെങ്കിലും കുളിപ്പിച്ചില്ലെങ്കിൽ അവന്റെ മേത്ത ചളിയൊന്നും പോവില്ല.
ഇങ്ങനെ
പിന്നെ അതൊന്നും അവന്റെ മേത്ത് തട്ടൂല കേട്ടോ ആ രോമുള്ളതുകൊണ്ട്. കിച്ചാപ്പീ നാളെ കുളിച്ചിട്ട് അതോ കണ്ടോ പൊക്കണുണ്ടോ കണ്ടോ.
ഈ മുന്ത് വയ്ക്കാവുന്നുണ്ട്.
അതെ ഞാൻ പോട്ടെ കേട്ടോ, ഞാൻ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ ഇഷ്ടപ്പെടില്ല, അവന്റെ കുളിസി ഞാൻ എടുക്കാന്നോ വിചാരിക്കില്ല. ഞാനും അമ്മയും കൂടെ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഞാനും അമ്മയും കൂടെ എന്തായാലും എന്നാ ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ട് ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഷൂന്ന് പോയിട്ട് ഷൂന്ന് വരാം അല്ലേ അമ്മ? ഓക്കെ. എനിക്ക് തോന്നുന്നു ഞാൻ ഏടത്തിമ്മയുടെ, അതായത് നമ്മുടെ ഗുരു ഉണ്ടാവുന്നതിന് മുന്നേ ബസ്സിൽ കയറിയതാണ്. പിന്നെ ബസ്സിൽ കയറിയിട്ടില്ല. പിന്നെ ഇപ്പോഴാണ് ബസ്സിൽ കയറുന്നത്. കാര്യം എപ്പോഴും ഇങ്ങനെ ആ സമയത്തൊക്കെ കയറുമ്പോ കുഞ്ഞാവുള്ളതുകൊണ്ട് നമ്മൾ അധികം ഒന്നില്ലെങ്കിൽ ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ വണ്ടി കാറ് റെന്റിന് എടുത്തിട്ട് പോയായിരുന്നു. ഇപ്പൊ സ്വന്തമായിട്ട് വാങ്ങിക്കഴിഞ്ഞപ്പോ തന്നെ നോർമലായിട്ട് ബസ്സിൽ പോക്ക് പറ്റ നിർത്തിയായിരുന്നു. കാര്യം എപ്പോഴും എല്ലാ കാര്യത്തിനും ഏട്ടനും കൂടെ ഉള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെ പോവാറില്ല. ഇപ്പൊ പക്ഷെ ഏട്ടനില്ലല്ലോ, അതുകൊണ്ട് നമ്മള് വണ്ടിയിൽ തന്നെ പോണേണ്, ബസ്സിൽ തന്നെ പോണേണ്. എന്തായാലും നല്ലതാണ്, ഇഷ്ടായി ഇഷ്ടായി. ഞങ്ങള് ബസ്സിന് വന്നിട്ട് അവിടെ ഇറങ്ങി. നമ്മൾ ഇടയ്ക്ക് ഒരിടത്ത് ഇറങ്ങാണ്ടായിരുന്നു, അതുകൊണ്ടാണ് ബസ്സിൽ കയറിയത്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ വന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ അവിടെ തയ്ക്കാൻ കൊടുക്കണ കാക്കുവിൻ്റെ അടുത്തേക്ക് പോവാ കേട്ടോ. അപ്പോൾ നമ്മുടെ ഹൈസ്കൂൾ ഗ്രൗണ്ട് ഉണ്ട്, നമ്മുടെ ഹൈസ്കൂളിൻ്റെ അവിടെ നമ്മളത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ അങ്ങോട്ടാണ് പോണത്. ശ്വാസം മുട്ടണു, മാസ്ക് ഇട്ടിട്ട് ഇങ്ങനെ വർത്താനം പറയണ്ട വന്ന് ശ്വാസം മുട്ടും. അപ്പൊ എന്തായാലും അങ്ങോട്ട് പോയിട്ട് സംഭവം കൊടുത്തിട്ട് വരാം. അപ്പൊ നമ്മള് ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുത്തു.
കട വീടിയാന്ന് അവിടെ എടുക്കാൻ വരാനടി അവിടെ അടിക്കാറുള്ളൂ.
തയ്ക്കാൻ കൊടുത്തിട്ട് നമ്മള് ഇറങ്ങി. കാക്കാന്റെ കടയാണ് ഇത്. കാക്ക ഇവിടെ കാക്ക അകത്തേക്ക് പോയി. എന്തായാലും ഇറങ്ങി. അപ്പൊ ശരി, നമുക്കിനി ഇല്ലം പിടിക്കാം. ഓക്കെ, അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞ് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിക്കണം. അമ്മ
അല്ല, ഞാൻ ഡോറിന് വന്ന് വിളിച്ചതാണ്.
അപ്പൊ നമ്മളിതാ ഇനി വീണ്ടും നമ്മുടെ ഡ്രസ്സൊക്കെ മാറ്റി നമ്മുടെ പഴയ ലുക്കിലേക്ക് തിരിച്ചു വരണം. ഞാൻ എന്നാ പോയിട്ട് പഴയ ലുക്കിലേക്ക് തിരിച്ചു വരാം. നമ്മ ഇവിടെ ആ സീരിയൽ കണ്ടോണ്ട് കിടക്കാണ്, കാർത്തിക ദീപം. കിച്ചു കിച്ചാപ്പി എന്താണ് എന്നാ തരില്ല ഞാൻ. എന്നാ
ആ തിന്നില്ല, അവിടെ ഇടണ്ട, വരും.
തിന്നോ തിന്നോ,
നമ്മുടെ അവിടെ കിടന്നാ
എന്നാ കിടന്നോ. അപ്പം ഉച്ച ആയതുകൊണ്ട് എല്ലാവരും പോയി കിടന്നു. ഞാനും എന്നാ കുറച്ചു നേരം പോയിട്ട് കിടക്കട്ടെ. ചായ കുടിക്കണം. ആ കട്ടൻ ചായയും എന്താ പറയാ എണ്ണയിലിട്ട് പൊട്ടിക്കണ സാധനം, എന്റെ പേരിക്കറിയില്ല. കുഴല്, ആ എണ്ണയിലിട്ട് വറക്കണ കുഴല്, കട്ടനും കുഴലും. വാ മോനെ, കട്ടപ്പാല.
കട്ടനൊന്നല്ല,
ആ കട്ടനല്ല. അയ്യോ എൻ്റെ മീൻ പോയല്ലോ ഈശ്വരാ. കട്ടൻ ചായ അല്ല, എന്താ പാൽ ചായ?
പാല് തിന്ന് എന്താ അന്ന് കുട്ടിയൊന്നുമില്ല, പിന്നെ പാല്.
നമ്മുടെ കിടുട്ടനില്ലാത്തോണ്ട് പാലുണ്ടല്ലേ? കിടുട്ടുണ്ടെങ്കിൽ പാലുണ്ടാവല്ലോ. ചേട്ടൻ വിളിക്കണ്ട ഒരു മിനിറ്റ്. ഹലോ, നമ്മുടെ അമ്മ അവിടെ സാന്ത്വനം സീരിയലാണ് തിരക്കിലുണ്ട്. നമ്മുടെ മമ്മി സൈഡ് കിടക്കുന്നുണ്ട്. പോയി. അപ്പൊ ഇതാ ബാലേട്ടൻ വന്നിട്ടുണ്ട്. പക്ഷേ ഞാനും ഷാഹുലും ഇവിടെ വേറൊരു പരിപാടിയിലാണ്. നമ്മുടെ സാഹുൽ ബ്രോ ഇവിടെ എത്തിയിട്ടുണ്ട്. ബ്രോ ഏ. അപ്പോഴാണ് ഞാനും സാഹുൽ ബ്രോ, ഞാനിങ്ങനെ ബോറടിച്ചിരിക്കുമായിരുന്നു, വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ലെവൻ വന്നത്. അപ്പൊ ഞങ്ങൾ ഓർത്ത് വന്നാ എന്തുണ്ടാക്കാന്ന്, നൂഡിൽസ്.
ഒന്നും നോക്കില്ല.
അതെ, ഒന്നും നോക്കിയില്ല, നൂഡിൽസ് ഇരിക്കണ്ടായിരുന്നു ഇവിടെ. അന്ന് ഞങ്ങൾ ഉണ്ടാക്കി തന്നതിന്റെ ബാക്കി ഇരിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ഞങ്ങൾ ഓർത്തൊന്നും അതുണ്ടാക്കാം, അതുണ്ടാക്കി കഴിക്കാന്ന് ഓർത്തു. സോ അപ്പൊ ഞങ്ങൾ എന്തായാലും ഇതുണ്ടാക്കട്ടെ, ഉണ്ടാക്കിയിട്ട് ബാഗിയൊക്കെ. എന്ത് പറ്റിയടാ നിന്റെ പ്രേമം പൊട്ടിയോ?
ഇല്ല,
പിന്നെ എന്ത് പറ്റിയടാ?
ഉള്ളി അരിഞ്ഞ ആരായാലും കരഞ്ഞു പോകും. ഉള്ളി ഒരാവേശം.
അവനെ അവനൊരു ആവേശത്തിന് ഉള്ളി എറിയാൻ പോയതാ, അവൻ നിന്ന് കരയുന്ന്.
അയ്യോ, ഞാൻ ഈ ക്യാരറ്റ് അരിച്ചോളാം.
അയ്യോടാ. എന്തായാലും നമ്മൾ മാഗി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
എന്റെ പോലെ
ഉള്ളി, ക്യാരറ്റ്, തക്കാളി, വെളുത്തുള്ളി ഒക്കെ ഉണ്ട്.
സാധാരണ മാഗില്ല, ഒരു വെറൈറ്റി മാഗി അല്ലേ?
ഒരു വെറൈറ്റി മാഗിയാണ്. അപ്പൊ നമുക്ക് സെറ്റ് ആക്കല്ലേ? അപ്പൊ ഇന്നലെ ആണെങ്കിൽ എനിക്ക് ഒന്നും പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം നല്ല കുട്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ ഒരു മാതിരി ശോകമായിരുന്നു. അതുകൊണ്ട് എന്തുണ്ടാക്കി വെച്ചാൽ ഇന്നലെ ഫുഡടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ അങ്ങ് പോയി കിടന്നു. അപ്പൊ എനിക്ക് ഇന്നലെ വൈൻഡപ്പ് ഒന്നും പറയാൻ പറ്റിയില്ല. എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കോങ്കണ്ണ് പോലെ ഉണ്ട്, ഞാൻ എപ്പോഴും പറയണതാണ്, ഞാൻ ഇങ്ങടാ നോക്കണേ, ഇങ്ങടാണല്ലേ നോക്കണ്ടേ. എന്തായാലും okay, tata, bye, see you.